അഗ്നിവലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ബാലിയിൽ ഇന്തോനേഷ്യയിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിലൊന്നായ മൗണ്ട് ബാത്തൂർ ഉൾപ്പെടെ നിരവധി അഗ്നിപർവ്വതങ്ങളുണ്ട്. ഈ മൗണ്ട് ബാത്തൂർ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നതിന്റെ അടുത്ത് ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനെത്തിയത്. ആ സമയത്ത് ഇവിടെ മൂടൽ മഞ്ഞ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഈ ബാലിയിൽ ഒരു അഗ്നിപർവ്വത പര്യടനത്തിന് പങ്കെടുക്കാനും കുത്തനെയുള്ള ചെരുവുകളിലൂടെ നടക്കാനും ആഗ്രഹിക്കുന്ന, ഒരു സാഹസികത ആഗ്രഹിക്കുന്നവരും അല്ലെങ്കിൽ പർവ്വതനിരകളുടെ മനോഹര കാഴ്ച ആസ്വദിക്കുന്നവർ ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള വഴികളും ഉണ്ട്. ബാലിയിൽ ഏറ്റവും അറിയപ്പെടുന്ന അഗ്നിപർവ്വതങ്ങളിലൊന്നാണ് മൗണ്ട് ബാത്തൂർ. അതായത് ഇതിന്റെ ഉച്ചകോടിയിലെത്താൻ എളുപ്പത്തിലുള്ള കാൽനട യാത്രയും സൂര്യോദയ കാഴ്ചയും എല്ലാം ഉണ്ട് ഇവിടുന്ന്. പിന്നെ ഇതൊരു സജീവ അഗ്നിപർവ്വതമാണ്. ഏതാനും വർഷങ്ങൾ കൂടുമ്പോൾ ചെറിയ ചെറിയ പൊട്ടിത്തെറികൾ ഇവിടുന്ന് ഉണ്ടാകാറുണ്ട്. പിന്നെ അഗ്നിപർവ്വതത്തിലേക്കുള്ള വിനോദസഞ്ചാരികളിലെ ഏറ്റവും ആകർഷിക്കുന്ന ഒന്നാണ് മൗണ്ട് ബാത്തൂർ സൂര്യോദയ ട്രക്ക്. അതിരാവിലെ ഒരു ഗൈഡ് നിങ്ങളെ പാറക്കെട്ടുകളുടെ ഈ ഡേ നടന്ന് അഗ്നിപർവ്വതത്തിന്റെ നെറുകയിലേക്ക് അവർ ആനയിക്കുന്നതായിരിക്കാം. ഇത്തരം ബുദ്ധിമുട്ടുള്ള ഒരു ഹൈക്കിംഗ് ആയി കണക്കാക്കപ്പെടുന്നതിൽ ഇത് പരീക്ഷിച്ചു നോക്കാൻ നിങ്ങൾ ഒരു പ്രൊഫഷൻ ആകണമെന്നില്ല. അത്യാവശ്യ ഫിറ്റ്നസ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടത്തേക്ക് നടന്നു പോകാവുന്നതാണ്. പിന്നെ മറ്റൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഏറ്റവും വലിയ ഹൈക്കിംഗ് മുതൽ വിശ്രമിക്കുന്ന ഒരു സ്ഥലം ആവശ്യമെങ്കിൽ, അതിന്റെ മനോഹരമായ കാഴ്ച, അഗ്നിപർവ്വതത്തിന്റെ നേരിൽ വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെ നിരവധി താമസ സൗകര്യങ്ങളുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഇവിടെയാണ് ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം. അപ്പോൾ ഭക്ഷണത്തിന് മുമ്പ് നമ്മൾ ഇവിടെ ഹോട്ടലിന്റെ മുകളിൽ നിന്ന് ഞങ്ങൾ ഈ കാഴ്ചയൊക്കെ കാണുകയായിരുന്നു. അപ്പോൾ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണിത്. ബീച്ചുകളും നെൽപ്പാടങ്ങളും പാറക്കെട്ടുകളുമുള്ള വശങ്ങളിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുന്നുണ്ട്. പക്ഷെ സാഹസികത ആകുന്ന വളരെ ചുരുക്കം പിന്നെ ചിലർ മാത്രമേ ഈ കൊടുമുടിയുടെ മാന്ത്രികതയിൽ മുഴുകുന്നുള്ളൂ. മൂടൽമഞ്ഞ് കെട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായും കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഉച്ചഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ ഈ സ്ഥലം ഇവിടുന്ന് ഞങ്ങൾ ബസ് മൂവ് ചെയ്യുമ്പോൾ മൂടൽമഞ്ഞൊക്കെ മാറി ഈ അഗ്നിപർവ്വതം പൂർണ്ണമായും കാണാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഗൈഡ് പറഞ്ഞത് ഈ ഇത് മുമ്പേ 2000-ൽ അഗ്നിപർവ്വതത്തിൽ ബാലിയുടെ ഒരു പകുതിയിലേറെ ഭാഗം അഗ്നിപർവ്വതത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.